നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ, അവിടേക്ക് കപ്പലെത്തുമ്പോൾ അതിൻ്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കം കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നു കേട്ടതാണ്. LDFും UDFും ഒരുപോലെ തന്നെ ക്രെഡിറ്റ് ആവശ്യപ്പെടുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി സ്പീക്കർ AN Shamseer തന്നെ ആ ഒരു സ്മരണ oommenchandyക്ക് കൈമാറുകയാണ്. ഈ ചരിത്ര നിമിഷം സാക്ഷാത്കരിക്കുമ്പോൾ oommenchandyയെ ഓർക്കാതെ അദ്ദേഹത്തിൻ്റെ ആത്മസമർപ്പണം വിസ്മരിക്കാൻ കഴിയില്ല എന്നാണ് സ്പീക്കറുടെ വാക്കുകൾ. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉൾപ്പെടെ വേദിയിലിരിക്കുമ്പോൾ സ്പീക്കർ AN Shamseer ഈ പരിപാടിക്ക് ശേഷം ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്യുമെന്നുള്ള കാര്യം ഒരുപക്ഷെ CPMകാർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ VS അച്യുതാനന്ദന്റെ പേര് പോലും എടുത്തു പറയാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ oommenchandyയെക്കുറിച്ച് ഇത്രയധികം പുകഴ്ത്തിയ ഒരു പോസ്റ്റ് പങ്കുവയ്ക്കാൻ ഷംസീർ തയ്യാറായിരിക്കുന്നത് തന്നെയാണ് Pinarayi വിജയനെ ഞെട്ടിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റൺ കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായമാണെന്നാണ് നിയമസഭാ സ്പീക്കർ AN Shamseer വ്യക്തമാക്കിയത്. ആ സാഹചര്യത്തിലാണ് ആദരണീയനായ മുൻ മുഖ്യമന്ത്രി oommenchandyയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തീകരിക്കില്ല എന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മദർഷിപ്പിന്റെ ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിൽ രാവിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. ഒപ്പം സ്പീക്കർ AN ഷംസീറും പങ്കെടുത്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കുറിപ്പ് അദ്ദേഹം പങ്കുവച്ചത്. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി തന്നെ മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കാരണമാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി Pinarayi വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോയി. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു കാട്ടുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നുകൂടിയാണ് സ്പീക്കർ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ, ആ ചടങ്ങിനിടയിലുണ്ടായ പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള oommenchandyയെയോ അല്ലെങ്കിൽ VS അച്യുതാനന്ദനെയോ പരാമർശിക്കാനായി Pinarayi വിജയൻ തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു വിഷയം. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി വലിയ തമ്മിലടി മുന്നണികൾ തമ്മിൽ നടത്തുമ്പോഴാണ് പദ്ധതിക്ക് കരാറൊപ്പിട്ട മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള oommenchandyയെ Pinarayi വിജയൻ പൂർണ്ണമായും മറന്നത്. oommenchandy സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം കല്ലിടലും ഒപ്പിടലും ഒക്കെ തന്നെ സംഭവിച്ചത്. അതിനെക്കുറിച്ചൊന്നും പ്രസംഗത്തിൽ എവിടെയും പരാമർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പദ്ധതിയുടെ ചരിത്രത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞപ്പോൾ പോലും ഇടത് സർക്കാരുകൾ അതിൽ LDF സർക്കാർ അതിന് എന്തൊക്കെ സംഭാവനകൾ ചെയ്തുവെന്നും തങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ മികവുണ്ടായിരുന്നുവെന്ന് കൂടിയാണ് അദ്ദേഹം പുകഴ്ത്തിയത്. എന്നിട്ട് പോലും അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെ പേര് പോലും പരാമർശിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ വാശിയും വൈരാഗ്യവും ഒക്കെ മനസ്സിലുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ സഹകരണത്തിനടക്കം നന്ദി മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ഒപ്പം മുൻ ഇടതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള അഹമ്മദ് ദേവർകോവിലിനെയും കടന്നപ്പള്ളിയെയും ഒക്കെ പ്രത്യേകം പേര് പറഞ്ഞ് അഭിനന്ദിച്ചു. തുറമുഖത്തിന് വേണ്ടി അർപ്പണബോധത്തോടെ അഹമ്മദ് ദേവർകോവിൽ പ്രവർത്തിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 2015-ൽ വിഴിഞ്ഞം വിഷയത്തിൽ ഇടതുമുന്നണി പലതരത്തിലുള്ള എതിർപ്പുകൾ ഉയർത്തിയ സംഭവത്തെ പോലും ന്യായീകരിക്കാനും മുഖ്യമന്ത്രി ആ അവസരം പാഴാക്കിയില്ല. അഴിമതിക്കോ ചൂഷണത്തിനോ ഉള്ള വഴിയായി വിഴിഞ്ഞം മാറരുത് എന്നുള്ള നിലപാട് മാത്രമായിരുന്നു അന്ന് LDFനുണ്ടായിരുന്നതെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. അഴിമതിയുടെ എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടാണ് തുറമുഖം സജ്ജമാക്കിയത് എന്നുള്ള അവകാശവാദവും തൊട്ടു പിന്നാലെ തന്നെ Pinarayi വിജയൻ ചൂണ്ടിക്കാട്ടി. LDF സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖ അനുമതിക്ക് വേണ്ടി ആദ്യം ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രിയുടെ വാദം. 2007-ൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനെ നോഡൽ ഏജൻസിയാക്കി. 2010-ൽ ടെൻഡർ നടപടികൾക്കായി ശ്രമിച്ചു. അപ്പോൾ ചൈനീസ് കമ്പനി എന്ന് പറഞ്ഞ് ചിലർ ആക്ഷേപമുയർത്തി. അന്ന് മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു വിഴിഞ്ഞത്തെ ഈ പോർട്ടിന് അനുമതി നിഷേധിച്ചതുപോലും. 212 ദിവസം നീണ്ട ജനകീയ സമരം LDF നടത്താൻ തയ്യാറായി. 2013-ൽ പിന്നീട് വീണ്ടും പദ്ധതി വരുന്നു. ഒറ്റക്കെട്ടായി നമ്മളൊക്കെ പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഈ ദിനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചില അന്താരാഷ്ട്ര ലോബികൾ അതിനെതിരെ പ്രവർത്തിച്ചു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത് ഒന്നാം ഘട്ടം മാത്രം. നാലാം ഘട്ടം പൂർത്തീകരിക്കുന്ന സമയത്ത് ഒരു വലിയ വമ്പൻ വിശാല തുറമുഖമായി ഇത് മാറുമെന്നതിൽ സംശയമേതും തന്നെയില്ല. കേവലം 4 വർഷത്തിനുള്ളിൽ 2028-ഓടെ വിഴിഞ്ഞം ഒരു സമ്പൂർണ്ണ തുറമുഖമായി മാറും. അത് സാക്ഷാത്കരിക്കും.